പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ ആ സ്ഥലം കാണുന്നതിനായിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത് രായമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ മൂന്ന് ഏക്കറ തെങ്ങും പറമ്പാണ് നമുക്ക് കാണാനുള്ളത് കേട്ടോ. തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഫ്ലാറ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് സ്ഥലത്തിന്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. മനോഹരമായ ഒരു ഏരിയയും മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതായത് വീട് വെച്ചൊരു ഫാമൊക്കെ ആയിട്ട് കൃഷി സ്ഥലമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന അങ്ങനത്തെ ഉള്ളവർക്കുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മുടെ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാം. എന്നും
നമ്മൾ പറഞ്ഞ രായമംഗലത്തെ സ്ഥലത്തേക്കുള്ള വഴിയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് വെറും ഇരുപത് മീറ്ററാണ് ഈ കാണുന്ന സ്ഥലത്തേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും സിക്സ് വീൽ വാഹനങ്ങളടക്കം വരാൻ പറ്റുന്ന നല്ലൊരു റോഡും സൗകര്യമുള്ള ഇരുവശങ്ങളിലോടും റോഡുകളോടുള്ള നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. ടാങ്കുകളും വെള്ള സൗകര്യമൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നനയ്ക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. പിന്നെ പശു ഫാം നടത്തണമെങ്കിൽ ഫാമിനായിട്ടുള്ള സ്ഥലങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നിലവിൽ ഒരു പത്ത് പോത്തിനെയൊക്കെ കെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തൊഴുത്തും അതേപോലെ അവരെ നോക്കുന്നതിനായിട്ടുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള റൂമിന്റെ സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. മൂന്ന് ഏക്കറ നാൽപ്പത്തഞ്ച് സെന്റാണ് മൊത്തം വരുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ തോട്ടം വരുന്ന രായമംഗലം എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ പട്ടാമ്പിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള തിരുമറ്റക്കോട് പഞ്ചായത്തിൽ രായമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ സ്ഥലത്തിന്റെ അടുത്തായിട്ട് തന്നെ നല്ലൊരു എൽ പി സ്കൂളുണ്ട്. ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്ന താല്പര്യമുള്ള ആളുകളൊക്കെ വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് വെറും ഈ ഇരുപത് മീറ്റർ ഉള്ളൂ. അതുപോലെ പള്ളിയിലേക്കും ഇരുപത് മീറ്ററാണ് ഈ കാണുന്ന സ്ഥലത്ത് നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ടൗണായിട്ടുള്ള ആറുംകോട്ടുകരയിലേക്ക് ഇവിടുന്ന് വെറും ഒന്നര കിലോമീറ്ററാണ് നിലവിലുള്ളത്. അതേമാതിരി തിരുമറ്റക്കോട്ടയ്ക്ക് ഒരു കിലോമീറ്റർ. അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള മെയിൻ റോഡിൽ നിന്ന് ഇരുപത് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മുറിച്ചു കൊടുത്താൽ എടുക്കാവുന്ന ചുറ്റുഭാഗത്തൊക്കെ നിറച്ച് വീടുകളുള്ള നല്ല ഹൈ ലെവലുള്ള ആളുകൾ താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയും നല്ലൊരു വീടുമാണ്. നല്ല വെള്ള സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും എല്ലാ ഗുണമേന്മയുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ചോളൂ കേട്ടോ. പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ പുതിയ വീഡിയോകൾ കാണാനും പുതിയ വിശേഷങ്ങൾ അറിയുന്നതിനും വേണ്ടിയിട്ട് ഫോളോ ചെയ്ത് ഒന്ന് കൂടെ കൂടാനും മറക്കണ്ട കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ലവർക്കും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാത്തവർക്കും ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും സ്നേഹത്തോട് ബായ്.
എന്നും പറയുന്ന പോലെ നിങ്ങളോട് ഇന്നും പറയാണ്, നമ്മുടെ കയ്യിൽ ഒരുപാട് ചെറുതും വലുതുമായിട്ട് പല വില നിലവാരത്തിലുള്ള സ്ഥലങ്ങളും വീടുകളും വിൽപ്പനയ്ക്കുണ്ട്, വാഹനങ്ങളും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ വീഡിയോ. ആവശ്യക്കാർ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഈ സ്ഥലം ഇഷ്ടപ്പെട്ട ഇത് വേണമെങ്കിൽ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.